Hi, hello, welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ പുതിയൊരു എന്താണ് അക്കാഡമിക് ഇയർ, സ്കൂൾ ഇയർ ഒക്കെ തുടങ്ങിയില്ലേ? പലരും വീടിൻ്റെ അടുത്തൊക്കെയുള്ള സ്കൂളിൽ പോകുന്നതായിരിക്കും. പക്ഷേ പല കുട്ടികളും +1 +2 കഴിഞ്ഞിട്ട് എൻട്രൻസ് കോച്ചിങ് ക്ലാസ്സുകൾക്കും അതേപോലെ തന്നെ ചിലപ്പോൾ ഡിഗ്രിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഹോസ്റ്റലിലേക്ക് മാറിയ പല കുട്ടികളും ഉണ്ടാവും. അപ്പം പെട്ടെന്നൊരു ദിവസം തന്നെ വീടിൻ്റെ അറ്റ്മോസ്ഫിയറിൽ നിന്ന്, വീട്ടിലെ ആ ഒരു ഫ്രീഡത്തിൽ നിന്ന് നമ്മൾ നേരിട്ട് പോകുന്നത് ഒരു റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കായിരിക്കും. അപ്പം നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് എന്താക്കാം, ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സക്സസ്ഫുള്ളായിട്ട് തിരിച്ചു വരാൻ പറ്റും. അപ്പം ഹോസ്റ്റൽ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫ്രണ്ട്സാണല്ലേ. ഞാനൊക്കെ ഒരുപാട് കാലം വീട്ടിൽ നിന്ന് മാറി നിന്ന ഒരാളാണ്. പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ 10, 18, 20 വയസ്സൊക്കെ ആയപ്പം മുതൽ പലതരം ഹോസ്റ്റലുകളിൽ അല്ലെങ്കിൽ PGസിലൊക്കെ ജീവിച്ച ഒരാളാണ്. അപ്പം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ പറയാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതൊരു സർവൈവൽ എന്താ ടിപ്സ് ഒന്നായിട്ടൊന്നും പറയുന്നതല്ല. പക്ഷേ ഹോസ്റ്റൽ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ റൂംമേറ്റ്സ്, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ അല്ലേ, ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് നിങ്ങളുടെ തുടർന്ന് അങ്ങോട്ടുള്ള ഒരു 3 വർഷത്തെ ഡിഗ്രിക്ക് പോവുകയാണെങ്കിലും, ഇനിയിപ്പോൾ സ്കൂളുകളിൽ +2 ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ മാറി നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ +1 +2 2 വർഷം നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഹോസ്റ്റലൊക്കെ വേറെ എൻട്രൻസ് കോച്ചിങ് ക്ലാസ്സുകളൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കുട്ടികൾ. അപ്പോൾ ആ ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് നിങ്ങളുടെ കരിയറിൽ ത്രൂ ഔട്ട് ഉണ്ടാവുന്ന ഒരു കുട്ടികളായിരിക്കും മിക്കവാറും. കാരണം നിങ്ങളൊരേ സബ്ജക്റ്റൊക്കെ സെലക്ട് ചെയ്തിട്ട് ഒരേപോലെ തന്നെ മുന്നോട്ട് കരിയർ ഓപ്ഷൻസ് സ്വീകരിക്കേണ്ട കുട്ടികളാണ്. അപ്പം പലപ്പോഴും നമ്മുടെ വീട്ടുകാരെക്കാളും നമ്മളുടെ കരിയറിൻ്റെ കാര്യങ്ങളും കരിയറിലുള്ള സ്ട്രഗിൾസൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, സെലക്ട് ചെയ്യുന്നെ വേണം. എന്നെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഓപ്പണായിട്ട് ഉള്ള ഒരാളാണ്. എൻ്റെ അടുത്തൊരു 5 മിനിറ്റ് നിന്ന് സംസാരിച്ചാൽ ഇപ്പുറത്തിരിക്കുന്ന സ്ട്രേഞ്ചറിന് ഞാൻ എങ്ങനെയുള്ള ഒരു മനുഷ്യനാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളൊരു ഓപ്പൺ ബുക്ക് ആവാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുക തന്നെയാണ് വേണ്ടത്. അല്ലാതെ നാച്ചുറലായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് മാറുന്നവരുണ്ടാവാം. പക്ഷേ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു കുറച്ച് ദിവസം അവരെ അനലൈസ് ചെയ്യുക, അവരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, നമ്മളുടെ ക്യാരക്ടറിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണോ, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണോ എന്നൊക്കെ ഉള്ളത് അവരുടെ ഒരു അനാലിസിസ് നടത്തിയതിന് ശേഷം ഫ്രണ്ട്ഷിപ്പിലേക്ക്, ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പിലേക്കൊക്കെ മാറുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ അങ്ങനെയായിരുന്നില്ല. എൻ്റെ ഹോസ്റ്റൽ ലൈഫ് ആണെങ്കിലും എവിടെ പോയാലും ഞാൻ എന്നോട് ഒരുപാടധികം ഇങ്ങോട്ട് സംസാരിക്കുന്ന എല്ലാ കുട്ടികളും എൻ്റെ ഫ്രണ്ട്സാണെന്ന് കരുതിയിട്ട് അങ്ങ് അവരെ അങ്ങ് ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യുവാനും വേണ്ടിയിട്ട് ഓടി നടന്ന് നമ്മുടെ കാര്യമൊക്കെ മാറ്റി വെച്ചിട്ട് ഓടി നടക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോഴും അതെ. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് അത്തരത്തിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്കൊരിക്കലും ഗുണം ചെയ്യില്ല. നിങ്ങളെല്ലാവരും ഓടി നടന്ന് ഹെൽപ്പ് ചെയ്യുന്നു, എല്ലാവരുടെ കാര്യത്തിലും ഇടപെട്ട് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്യാനോ അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഓടി നടക്കും. പക്ഷേ നിങ്ങൾക്കവിടെ എന്താണ്, നിങ്ങളുടെ ഒരു പാർട്ടാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതായത് നിങ്ങളുടെ ടൈം, വിലയേറിയ ഒരു കാര്യമാണ് ടൈം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവണമെങ്കിൽ കുറേ കാലം ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഹാ ഹാ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ആർത്തുല്ലസിച്ച് നടന്നിട്ട് എക്സാം ടൈമൊക്കെ ആകുമ്പോഴാണ് നിങ്ങളതിൻ്റെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ടൈം എടുത്ത് മാത്രം നിങ്ങളുടെ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട്സിനെ നിങ്ങൾ സെലക്ട് ചെയ്യുക വേണം. അത് മാക്സിമം ടൈം എടുത്ത് അവരെ കുറച്ച് അനാലിസിസ് നടത്തിയിട്ട് അവർ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണോ, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഏത് ഹൈയിലും ലോയിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് ഓർത്തിട്ട് വേണം ഒരു നല്ല രണ്ടോ മൂന്നോ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ളത് ഒരു 3 പേര് മതി, അല്ലെങ്കിൽ ഒരാൾ തന്നെ ഇനഫാണ് നമ്മളെ മനസ്സിലാക്കാനും നമ്മൾ ലോ ആകുമ്പോൾ നമ്മളെ പുഷ് ചെയ്യാനും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ഫ്രണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛൻ, അമ്മ, അനിയന്മാർ, അനിയത്തിമാർ എങ്ങനെയാണോ അല്ലെങ്കിൽ ചേച്ചിമാർ എങ്ങനെയാണോ അതേപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അറ്റ്ലീസ്റ്റ് ഒരു ഫ്രണ്ടെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നല്ല ജെന്യൂനായിട്ട്, ലോയലായിട്ട്, റിയലായിട്ട് നല്ല ക്യാരക്ടറുള്ള ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സാണ്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ നേടിയെടുക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള കരിയർ ലൈൻ ഇപ്പം എൻഡ് വരേക്കും നമ്മളുടെ കൂടെ ഉണ്ടാവുന്ന പല സുഹൃത്തുക്കളും ഉണ്ടാവും. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മളെ അച്ഛനും അമ്മമാർക്കൊക്കെയുള്ള, പ്രത്യേകിച്ച് അമ്മമാരായിരിക്കും നിങ്ങളോട് ഫ്രണ്ട്സിൻ്റെ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം അത്തരം ഫ്രണ്ട്ഷിപ്പുകൾ ഒരു ജെന്യുവനായിട്ട് ലോയലായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ അവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്, നിങ്ങൾ പഠിക്കാനായിട്ടാണ് പോകുന്നത്. പക്ഷേ നിങ്ങൾ മറ്റുള്ള ഫ്രണ്ട്സിനെ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അതേപോലെ തന്നെ തിരിച്ചും നിങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നോ രണ്ടോ കുട്ടികൾ അത്യാവശ്യമാണ്. അപ്പം പറഞ്ഞു വന്നത് ആളെ നോക്കിയിട്ട് തന്നെ, അതായത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണോ, പല കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് സപ്പോർട്ടീവ് ആയിരിക്കുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ. അത് പെട്ടെന്ന് തന്നെ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ കുറച്ച് ടൈം എടുത്തിട്ടൊക്കെ ക്ലോസ് ഫ്രണ്ട്സ് ആയാൽ മതി. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റൂംമേറ്റ്സ് ആയിരിക്കും അല്ലേ. റൂംമേറ്റ്സ് തന്നെ നമ്മളുടെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ട് വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അതേ വൈബുള്ള, നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന, നിങ്ങൾക്കൊരു ജെന്യുവൻ കണക്ഷൻ തോന്നുന്ന ഫ്രണ്ട്സ് ചിലപ്പോൾ നെക്സ്റ്റ് റൂം അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ അപ്പം എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ റൂംമേറ്റുമായിട്ട് വളരെ നല്ലൊരു ബന്ധത്തിൽ തന്നെ മുന്നോട്ട് പോവുക. റൂമിലൊക്കെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ അത് നിങ്ങളുടെ സ്റ്റഡീസിനൊക്കെ എഫക്റ്റ് ചെയ്യും. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾസൊക്കെ സഹിച്ചിട്ടാണ് ഹോസ്റ്റലിലൊക്കെ വന്നിട്ട് പഠിക്കുന്നത്, നിങ്ങളുടെ കരിയർ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലൊരു ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങളുടെ ആ റൂമിൽ, ഒരു കുഞ്ഞു റൂമിൽ, നമ്മളെ വീട്ടിൽ മൊത്തത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടിരുന്ന നമ്മുടെ ഒരു ഹാപ്പി സ്പേസാണ് നമ്മുടെ റൂം, വീടെന്ന് പറയുന്നത്. ആ വീടാണ് പെട്ടെന്ന് ഒരു 4 ചുവരുള്ള ഒരു കുഞ്ഞു റൂമിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പം പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ അതേ ക്യാരക്ടറുള്ള കുട്ടിയെ തന്നെയായിരിക്കില്ല നിങ്ങൾക്ക് റൂംമേറ്റായിട്ട് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാക്സിമം ക്ലാഷുകളൊക്കെ ഒഴിവാക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയം പഠിക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുക. കാരണം കരിയറിന് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വന്നതല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്ത്, അതായത് നിങ്ങൾ ആസ് എ പേഴ്സൺ എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ ഒരു ഗ്രോത്തും കൂടെ ഹോസ്റ്റൽ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് അത് സോൾവ് ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നിങ്ങൾക്ക് ഹോസ്റ്റലിൽ കിട്ടുന്നത്. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റൂംമേറ്റ്സിൻ്റെ കാര്യം. റൂംമേറ്റ്സ് പലപ്പോഴും പലരും രാത്രി ഒരുപാട് പഠിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളായിരിക്കും ചിലപ്പം ഏർലി മോർണിംഗ് എഴുന്നേറ്റ് പഠിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ക്ലാഷ് വരാതെ മാക്സിമം ശ്രദ്ധിക്കുക. അവർ ഒരു 12 മണി 2 മണി വരെയൊക്കെ പഠിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ ലേറ്റായിട്ട് എണീക്കുന്ന ആളുകളായിരിക്കും. അപ്പം നിങ്ങളാണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങിയിട്ട് ലേറ്റായി മീൻസ് പെട്ടെന്ന് രാവിലെ തന്നെ എഴുന്നേൽക്കുന്ന ആളുകളായിരിക്കും. അപ്പം മാക്സിമം നിങ്ങൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പം ആ ഉറങ്ങിക്കിടക്കുന്ന ആളെ <clears throat> ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നിങ്ങളെല്ലാം പതുക്കെ ചെയ്യുക. നിങ്ങളെ പഠിത്തത്തിനുള്ള കാര്യങ്ങൾ, ലൈറ്റ് സെറ്റിങ്സ് ആണെങ്കിലൊക്കെ ഒരു ടേബിൾ ലാമ്പൊക്കെ വാങ്ങിയിട്ട് മറ്റുള്ളവരുടെ ഉറക്കത്തിനെ ശല്യപ്പെടുത്താത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്, നല്ല രീതിയിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ്, നിങ്ങളുടെ രണ്ടുപേരുടെയും അല്ലെങ്കിൽ റൂമിൽ എത്ര പേരുണ്ട് അവരുടെയൊക്കെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ, പേഴ്സണൽ ഗ്രോത്തിനെയും കരിയർ ഗ്രോത്തിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുകയും ചെയ്യണം കേട്ടോ. ലെങ്തി വീഡിയോ ആയിരിക്കും, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് സ്കിപ്പ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നല്ലൊരു ഫ്രണ്ട്സ് ഗ്യാങ്ങിനെ ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ റൂംമേറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഹോസ്റ്റൽ അറ്റ്മോസ്ഫിയർ ഒന്നും ആയിരിക്കില്ല ചിലപ്പോൾ കിട്ടുന്നുണ്ടാവുക. നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഫുഡോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ചിലപ്പം കിട്ടുക.
അതുപോലെ തന്നെ ഹോസ്റ്റൽ വാർഡൻ ഉണ്ടാവും. വാർഡൻ ചിലപ്പം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അവരോടൊന്നും എല്ലാവരോടും ജെന്യൂനായിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാവരും തിരിച്ചും അതേപോലെ ജെന്യൂനായിട്ട് തന്നെ നിങ്ങളോട് നിൽക്കും. പിന്നെ ഫുഡിൻ്റെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒട്ടും അഡ്ജസ്റ്റബിൾ അല്ല ഫുഡെങ്കിൽ നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആയിട്ട് വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ കുറേ കാലം നിൽക്കുന്ന ഫുഡുകളൊക്കെ എന്താ പലഹാരങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സൊക്കെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കൊറിയറൊക്കെ അയക്കാമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യിക്കാവുന്നതാണ്. ഇടയ്ക്ക് ഫുൾ ടൈം പുറത്തുനിന്നൊക്കെ കഴിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈറ്റിംഗ് ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. നിങ്ങളൊരു 3 ഇയറൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ നിങ്ങൾ ഹെൽത്ത് ഇല്ലാതെ തിരിച്ച് എണ്ണയിൽ കരിച്ച് പൊരിച്ച് അങ്ങനത്തെ ഫുള്ള് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് നിങ്ങളുടെ ഹെൽത്ത് പിന്നെ റിക്കവർ ചെയ്തെടുക്കുക എന്ന് പറയുന്നതും വളരെ സ്ട്രഗിൾ ഉള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഹെൽത്തി ഈറ്റിംഗ് ആയിട്ട് ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു എക്സസൈസ്, അതായത് ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഡെയിലി നടക്കാൻ പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നത് പോലെയൊക്കെ നിങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുക. ബോഡി എപ്പോഴും ഫിറ്റായിട്ടിരിക്കുക. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് നിങ്ങൾ നിന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സമയം അസുഖമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവുക, അങ്ങനെയൊക്കെ ക്ലാസ്സുകളൊക്കെ മിസ് ചെയ്യാതെ ഇരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചി എന്താ ഇങ്ങനെ പഠിക്കുന്ന കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞ, പഠനം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരുപാട് പഠിച്ചിട്ടും ഇപ്പോഴും കരിയറിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം പഠിത്തം എന്ന് പറയുന്നത് കുറച്ച് പേർക്ക് മാത്രം കിട്ടുന്ന ലക്ഷറിയാണ്. ഓക്കെ, എല്ലാവർക്കും ഒന്നും അവരവർ വിചാരിക്കുന്നത് പോലെ പഠിക്കാൻ പറ്റാത്ത ഒരുപാട് കുട്ടികളുണ്ട് വീട്ടിലെ സാഹചര്യം കൊണ്ടൊക്കെ. അപ്പം അങ്ങനെയുള്ളവരിൽ നിന്നും നിങ്ങളൊക്കെ എന്താണ് മുന്നോട്ട് പഠിച്ച് പോകാൻ ഒരു ഭാഗ്യം കിട്ടിയ കുട്ടികളാണ്. അപ്പം കരിയറിന് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്, പഠനത്തിന് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ റൂംമേറ്റ്സുമായിട്ട് വളരെയധികം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്റ്റലിലെ വാർഡനായിട്ടും ആരുമായിട്ടും ഒരു ക്ലാഷിന് പോകണ്ട, നിങ്ങൾ ജെന്യൂനായിട്ടിരിക്കുക. അപ്പം അവർ നിങ്ങളടുത്ത് തന്നെ ജെന്യൂനായിട്ട് തന്നെ സംസാരിക്കും, നിങ്ങളടുത്ത് ജെന്യൂനായിട്ട് തന്നെ പെരുമാറുകയും ചെയ്യുന്നതായിരിക്കും. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈറ്റിംഗ് ഹാബിറ്റ് കൊണ്ടുവരിക. ജങ്ക് ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എക്സസൈസുകളൊക്കെ ചെയ്യുക. മാക്സിമം നിങ്ങൾ അസുഖങ്ങളൊക്കെ വരുത്താതെ സേഫായിട്ട് ഹോസ്റ്റലിൽ ഇരിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഹോസ്റ്റലിൽ ഇരിക്കുന്ന ആളുകൾക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായെങ്കിൽ അത് ലേറ്റർ ഓൺ എന്തായാലും മാറും, നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു മൂഡിലേക്ക് മാറുന്നതായിരിക്കും. നമ്മൾ ഈ പറഞ്ഞ 5 കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം.
എന്താണ് നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. പിന്നെ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്നതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറേ അധികം ലൈഫ് ലെസൺസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വരും വീഡിയോകളിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയണം. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, bye bye, take care, see you. അപ്പോൾ ഹോസ്റ്റലേഴ്സിനൊക്കെ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം സെറ്റ് ആവും കേട്ടോ. Okay, bye, tata, take care.